എല്ലാവർക്കും നമസ്കാരം. മുഴുവൻ മലയാളി ശ്രോതാക്കൾക്കും Golden Voice ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ സ്വർണ്ണവില വിപണി മൂല്യങ്ങൾ ദിവസവും വ്യക്തതയോടെ അറിയുവാനായി ഈ ചാനൽ നിങ്ങൾ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യുക. പ്രവചനാതീതമായ വില മാറ്റങ്ങളാണ് വില നിരക്കുകളിൽ ഓരോ ദിവസവും പ്രകടമാകുന്നത്. ഇനി നമുക്ക് കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില പരിശോധിക്കാം. വില വിപണിയിൽ ഏറ്റവും പുതുതായി ഉണ്ടാകുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് പതിനൊന്ന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ എൺപത്തി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് രൂപയും ഒരു പവൻ തൊണ്ണൂറ്റിയെട്ട് ആയിരത്തി അൻപത്തി ആറ് രൂപയുമാണ്. സ്വർണ്ണവിലയിൽ കാണപ്പെടുന്ന പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി തീർച്ചപ്പെടുത്തുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.